കോന്നി ആനത്താവളത്തിൽ വേലിക്കല്ല് വീണ് 4 വയസ്സുകാരൻ മരിച്ച സംഭവത്തിൽ ശരിയായ നടപടികളാണ് വനം വകുപ്പ് സ്വീകരിച്ചതെന്ന് അഡ്വക്കേറ്റ് കെ.യു. ജനീഷ് കുമാർ എം.എൽ.എ.
നമുക്കിപ്പോൾ ഉണ്ടായ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആനക്കൂട്ടിൽ അത്യന്തം ദാരുണമായ ഒരു സംഭവമാണ്, ഒരു കുഞ്ഞ് മരണപ്പെട്ടത്. ആ ഘട്ടത്തിൽ വനം മന്ത്രി CCFനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. വനം വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. പരിശോധന നടത്തി കൊടുത്ത റിപ്പോർട്ടിൽ അവിടുത്തെ ഫീൽഡ് സ്റ്റാഫുകൾക്ക് ഗുരുതരമായ പോരായ്മ സംഭവിച്ചു, കൃത്യവിലോപത്തിൽ പോരായ്മ സംഭവിച്ചതായി കണ്ടെത്തി. അതിൻ്റെ ഭാഗമായിട്ടാണ് അവരെ കൂടുതൽ അന്വേഷണത്തിൻ്റെ ഭാഗമായി സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. ഇപ്പം സംഘടന ഏതുമാവട്ടെ, പക്ഷേ കുറേ മെറിറ്റ് കൂടി നോക്കണം. അംഗങ്ങളെ കൂട്ടി നിർത്തുന്നതിന് വേണ്ടി എന്ത് നിലയും സ്വീകരിക്കുന്ന സ്ഥിതി ഉണ്ടാവരുത്. ആരും അംഗീകരിക്കില്ല. സാമൂഹ്യ പ്രതിബദ്ധത കൂടി ഉണ്ടാകണം. ഫീൽഡ് സ്റ്റാഫിൻ്റെ ഭാഗത്തുണ്ടായ പോരായ്മ എന്താ? അവിടെ എന്തെങ്കിലും സുരക്ഷാ പ്രശ്നമാകണം, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടേണ്ട ഉത്തരവാദിത്തമാണ് അവർക്കുണ്ടായിരുന്നത്. അവിടെ അവർ പരാജയപ്പെട്ടു, അവരവരുടെ കൃത്യം നിർവഹിച്ചില്ല എന്നുള്ളതാണ് പ്രശ്നം. ഇപ്പോൾ ആകെ ഒരു മാസം ആനക്കൂട്ടിലെ വരുമാനം 8 ലക്ഷം ശരാശരി. ഈ 5 സുരക്ഷാ ജീവനക്കാർക്ക് മാത്രമായി അതിൽ ഏകദേശം 3.5 ലക്ഷം രൂപയാണ് കൊടുക്കുന്നത്. അപ്പോൾ അവരവരുടെ ജോലി ചെയ്യേണ്ടത്, അതിനകത്ത് മറ്റു തർക്കങ്ങളല്ല. അവരുടെ ചുമതല വേറെ ഒന്നും വേണ്ട. അവർക്ക് വനം വകുപ്പ് പറഞ്ഞിട്ടുള്ള ആനയെ പിടിക്കാൻ പോണ്ട, പുലിയെ പിടിക്കാൻ പോണ്ട, കാട്ടിൽ പോണ്ട, ഒന്നും വേണ്ട. ഈ ചെറിയ സ്ഥലത്തിൻ്റെ സുരക്ഷാ ചുമതല 40ഓളം താൽക്കാലിക ജീവനക്കാരുണ്ട്, അവരെ നിയന്ത്രിക്കൽ, അതിൻ്റെ പരിപാലനം, അത് മാത്രമായിരുന്നു അവരുടെ ചുമതല. അവിടെ ഇവർ പറയുന്ന കേട്ടാൽ ഉയർന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കാണ് വീഴ്ച പറ്റിയത് എന്നാണ് ഇവർ പറയുന്നത്. അവിടെ ഹെഡ് ഓഫ് ഫോറസ്റ്റ് ആണോ വന്ന് പരിശോധിക്കേണ്ടത്? തൂണിളകി നിൽക്കുന്നു, അത് പരിശോധിക്കേണ്ട ഹെഡ് ഓഫ് ഫോറസ്റ്റ് ആണോ? അല്ലല്ലോ. ഇപ്പം മന്ത്രി ആ സമയത്ത് തന്നെ ഒരു അന്വേഷണ ഉത്തരവ് വിട്ടു. ACF സ്ഥലത്ത് വന്ന് പരിശോധിച്ചപ്പോൾ ഇത് മാത്രമല്ല, മറ്റ് 13ഓളം പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെട്ടിരിക്കുകയാണ്. അതെല്ലാം പരിശോധിക്കുക. അപ്പം അതിനെ വേറെ തിരിച്ച് സംഘടനയുടെ ഒരു ബലവും ഭീഷണിയും ഒന്നും കാട്ടി വരട്ടാമെന്ന് നോക്കേണ്ടതില്ല. അത് ഗവൺമെൻറ് ശരിയായ നിലയിൽ തന്നെ മുമ്പോട്ട് പോകും. എന്തായാലും ഉയർന്ന മന്ത്രി ഉൾപ്പെടെയുള്ള വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ എല്ലാം ശ്രദ്ധയിലേക്ക് ഈ വിഷയം വന്നിട്ടുണ്ട്. സ്റ്റേറ്റ് ഫോറസ്റ്റ് ഹെഡ് ഗംഗാ സിംഗ് IFSും അതോടൊപ്പം തന്നെ ഇക്കോ ടൂറിസത്തിന്റെ ചുമതലയുള്ള PCCFും സ്ഥലം സന്ദർശിക്കാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ട്. ACF കൊടുത്ത നിർദ്ദേശത്തിനകത്ത് കുറേയധികം പോരായ്മകൾ അവിടെ പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. പോലീസും ഫയർഫോഴ്സും ഇലക്ട്രിസിറ്റി ബോർഡും KSEB എല്ലാം ഇടപെട്ടുകൊണ്ട് പരിഹരിക്കപ്പെടേണ്ട വിഷയങ്ങളുമെല്ലാമുണ്ട്. സമഗ്രമായ ഒരു അന്വേഷണത്തിന് ശേഷം ആനക്കൂട് ഓപ്പൺ ചെയ്യുന്നതും മറ്റു കാര്യങ്ങളുമെല്ലാം നിശ്ചയിക്കും. ഓരോ ഉദ്യോഗസ്ഥർക്കും അവരുടേതായ പെരുമാറ്റച്ചട്ടങ്ങളുമെല്ലാമുണ്ട്. ആര് വരുമ്പോഴും ആ പെരുമാറ്റച്ചട്ടങ്ങളുമെല്ലാമുണ്ട്. അത് സംബന്ധിച്ച് പരിശോധിക്കേണ്ടവർ പരിശോധിക്കും. എന്തായാലും അവരുടെ ഇന്നലത്തെ പ്രസംഗവും അവരുടെ നിലപാടുമൊക്കെ വനം വകുപ്പിന് ചേർന്നതല്ല, അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥർക്ക് ചേർന്നതല്ല, നാടിനും ചേർന്നതല്ല. അത് പൊതുസമൂഹം വിലയിരുത്തും. എന്തായാലും അങ്ങനെ ഈ പറയുന്ന എന്ത് തെറ്റ് ചെയ്താലും ആ തെറ്റ് ചെയ്താൽ ഞങ്ങളെ സംരക്ഷിക്കാൻ സംഘടന കൂടെയുണ്ട് എന്നൊരു ധാരണ വന്നാൽ തീർച്ചയായും കൂടുതൽ കുറ്റങ്ങളിലേക്ക് ഈ ഉദ്യോഗസ്ഥർ പോകും എന്നല്ലാതെ അതിന് മറ്റ് ഗുണമൊന്നും ഉണ്ടാകത്തില്ല. അത് സംഘടനയുടെ ലീഡർഷിപ്പ് ഉൾപ്പെടെ പരിശോധിക്കുന്നത് നല്ലതാണ്. അവരെ ഇതെല്ലാം കൂടി അങ്ങ് സമ്മർദ്ദത്തിലാക്കാം എന്ന ഒരു തെറ്റായ ചിന്തയിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ് ആ ചിന്തയൊക്കെ. അടവിയിൽ അവിടെ ഇനി അവരുടെ ഫീൽഡിൽ ഉള്ള സ്റ്റാഫുകളുണ്ടല്ലോ, അടവിയിൽ അടിയന്തരമായി പരിഹരിക്കേണ്ട എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ റിപ്പോർട്ട് തന്നാൽ ഉയർന്ന ഉദ്യോഗസ്ഥർ പരിശോധിക്കും. അതിനൊന്നും തടസ്സമില്ല. അവരങ്ങനെ എന്തെങ്കിലും റിപ്പോർട്ട് തന്നിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കാം. ആ അടവിയിൽ സുരക്ഷയുമായി ഇന്ന ഇന്ന കാര്യങ്ങൾ പരിശോധിക്കും, റിപ്പോർട്ടുണ്ടെങ്കിൽ പരിശോധിക്കാം. അതല്ലാതെ അവർ പറയുന്നത് പോലെ ആ ഭീഷണിയൊന്നും വില പോവില്ല. അതൊക്കെ പൊതുസമൂഹം കാണുന്നുണ്ട്. ഗവൺമെൻറ് ആ കാര്യത്തിൽ ശക്തമായ സ്റ്റാൻഡ് എടുക്കും.
Padmashri Central School, Enath, Adoor. CBSE പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികവ് പുലർത്തി എന്നും മികവിന്റെ പര്യായമായി മാറിയ പത്മശ്രീ സെൻട്രൽ സ്കൂളിൽ 2025-26 അധ്യയന വർഷത്തേക്ക് പ്ലേ ക്ലാസ് മുതൽ +1 വരെയുള്ള ക്ലാസുകളിലേക്ക് പ്രവേശനം തുടരുന്നു. Powered of lead.